ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ വാട്സപ്പിൽ വന്ന രണ്ട് അടിപൊളി ടിപ്സാണ്. ഈ ഫീച്ചർ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഫീച്ചർ അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ വാട്സപ്പിൽ വന്ന രണ്ട് അടിപൊളി ഫീച്ചർ എന്താണെന്നുള്ളത് നോക്കുക. ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഫീച്ചറാണ് വാട്സപ്പിൽ. കാരണം ഒരുപാട് കാലമായിട്ട് ബാങ്ക് അക്കൗണ്ട് പേയ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഈ ഫീച്ചർ ഇപ്പോൾ വാട്സപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. WhatsApp ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മുകളിൽ മൂന്ന് ഫീച്ചർ ഉണ്ടായിരുന്നു. അതായത് സെറ്റിങ്സിൻ്റെ, സെർച്ചിൻ്റെ, ക്യാമറ ബട്ടൻ്റെ തൊട്ടിപ്പുറം ഒരു സ്കാൻ കോഡിൻ്റെ ഒരു ഓപ്ഷൻ കൂടി WhatsApp ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് സ്കാൻ യു പി ഐ ട്രാൻസാക്ഷനോ ഇല്ലെങ്കിൽ യു പി ഐ പേയ്മെൻറ്റ് നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി ഫീച്ചറാണ്. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഇവിടെ സ്കാൻ കോഡ് സ്കാൻ കോഡ് ഉള്ള സ്ഥലത്ത് നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഫീച്ചറിൽ കൂടെ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അടിപൊളി ഫീച്ചറാണ്. അതുകൂടാതെ വാട്സപ്പിൽ രണ്ടാമത് വന്നൊരു ഫീച്ചർ എന്ന് വെച്ചാൽ വാട്സപ്പിൽ നമുക്ക് ഏതെങ്കിലും മെസ്സേജ് നമ്മളുടെ ഓരോരോ ചാറ്റിൽ നമുക്ക് മെസ്സേജ് പിൻ ചെയ്ത് വെക്കാം. അപ്പം മുമ്പ് ഒരു മെസ്സേജ് ആയിരുന്നു പിൻ ചെയ്ത് വെക്കുന്നത്, ഇപ്പം WhatsApp അത് മൂന്ന് മെസ്സേജ് പിൻ ചെയ്ത് വെക്കുന്ന ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും മെസ്സേജാണ് വേണ്ടത് വെച്ചാൽ ഇതേപോലെ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മെസ്സേജ് നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പം നിങ്ങൾ പിൻ ചെയ്ത് വെക്കുന്ന മെസ്സേജ് നിങ്ങൾക്ക് ഇവിടെ മുകളിൽ തന്നെ കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മെസ്സേജാണോ നിങ്ങൾ പിൻ ചെയ്ത് വെച്ചത് ആ മൂന്ന് മെസ്സേജും ഇവിടെ നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും ഏതാണെന്നുള്ളത്. ഇത് ഒരു മാസത്തേക്കാണ് ഈ വാട്സപ്പിലെ മെസ്സേജ് പിൻ ചെയ്ത് വെക്കുന്നത്. നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും ഇത് മാറ്റിയിട്ട് പിൻ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നിലവിൽ അഞ്ച് പിൻ ചെയ്ത് വെക്ക അഞ്ച് മെസ്സേജ് പിൻ ചെയ്ത് വെക്കാനുള്ള ഒരു ഫീച്ചർ വാട്സപ്പിൽ ഇനിയുള്ള അപ്ഡേറ്റിൽ കൊണ്ടുവരും എന്നുള്ള ഒരു അറിയിപ്പ് വേറെയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഫീച്ചറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.